നമസ്കാരം, Yoganadam News സ്വാഗതം. തെലുങ്കാന ഭരണകക്ഷി എംഎൽഎമാരെ കൂറുമാറ്റാൻ ശ്രമിച്ച കേസിൽ ബിഡിജെഎസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് കുരുക്ക് മുറുകുന്നു. തുഷാർ വെള്ളാപ്പള്ളി ഗൂഢാലോചന നടത്തിയെന്ന നിലപാടിലുറച്ചാണ് തെലുങ്കാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. 21-ന് ഹൈദരാബാദിലെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുന്ന തുഷാറിനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന വിവരമാണ് ലഭിക്കുന്നത്. നൽഗൊണ്ട എസ്പി രമ രാജേശ്വരിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തുഷാറിന്റെ വീട്ടിലെത്തി നോട്ടീസ് നൽകിയത്. 21-ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടതോടെ തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന സൂചനയാണ് ലഭിക്കുന്നത്. തെലുങ്കാന പോലീസ് കണിച്ചുകുളങ്ങരയിലെ വീട്ടിലെത്തിയാണ് തുഷാറിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. തെലുങ്കാന സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ തുഷാർ വെള്ളാപ്പള്ളിയാണെന്ന നിലപാടിൽ തന്നെയാണ് അന്വേഷണ സംഘം. ഓപ്പറേഷൻ ലോട്ടസിന് പിന്നിൽ പ്രവർത്തിച്ചത് തുഷാറാണെന്ന വെളിപ്പെടുത്തലുമായി മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവു രംഗത്തെത്തിയതോടെ അന്വേഷണ സംഘവും നിലപാട് കടുപ്പിച്ചു. 4 എംഎൽഎമാർക്ക് 100 കോടി രൂപയുടെ വാഗ്ദാനം നൽകിയത് ഇടനിലക്കാരാണെങ്കിലും കുതിരക്കച്ചവടത്തിന് പിന്നിൽ ചരട് വലിച്ചത് തുഷാർ തന്നെയെന്ന വെളിപ്പെടുത്തലാണ് ചന്ദ്രശേഖർ റാവു നടത്തിയത്. ഇടനിലക്കാരോട് തുഷാർ സംസാരിക്കുന്ന ദൃശ്യങ്ങളടക്കം തെലുങ്കാന മുഖ്യമന്ത്രി പുറത്തുവിട്ടിരുന്നു. കേസിലെ മുഖ്യപ്രതിയും മലയാളിയുമായ സതീഷ് ശർമ്മയെന്ന രാമചന്ദ്ര ഭാരതി നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ഇയാളുടെ സുഹൃത്തായ ജഗ്ഗുസ്വാമിയെക്കുറിച്ചുള്ള അന്വേഷണത്തിനായി കേരളത്തിലെത്തിയ പോലീസ് സംഘം കൊല്ലത്തും കൊച്ചിയിലും പരിശോധന നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളത്തിൽ തമ്പടിച്ചാണ് അന്വേഷണ സംഘം തിരച്ചിൽ നടത്തുന്നത്. അഹമ്മദാബാദിലിരുന്ന തുഷാർ വെള്ളാപ്പള്ളിയാണ് ഇടനിലക്കാരെ നിയന്ത്രിച്ചതെന്ന വിവരമാണ് അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ളത്. കേസ് കോടതിയിൽ പരിഗണിക്കുമ്പോൾ തെളിവുകൾ നേരിട്ട് ഹാജരാക്കാനാണ് തെലുങ്കാന സർക്കാരിന്റെ തീരുമാനം. തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതിനകം തന്നെ സുപ്രധാന വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഓപ്പറേഷൻ താമരയുടെ തെലുങ്കാന പതിപ്പിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനികളിൽ ഒരാൾ തുഷാറാണെന്ന് തെലുങ്കാന മുഖ്യമന്ത്രി കെസിആർ തന്നെ വെളിപ്പെടുത്തിയതോടെ കേരളവും അമ്പരന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇതുവരെ കാര്യമായി ഒന്നും ചെയ്യാനാകാത്ത തുഷാർ ഓപ്പറേഷൻ ലോട്ടസിന്റെ തെലുങ്കാന പതിപ്പിന് പിന്നിൽ പ്രവർത്തിച്ച് താരമാകാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് കെസിആറും വ്യക്തമാക്കുന്നത്. കുതിരക്കച്ചവടത്തിന്റെ കേന്ദ്രബിന്ദുവെന്ന് കെസിആർ കരുതുന്ന തുഷാറിനെതിരെ കനത്ത പോർമുഖം തന്നെയാണ് തെലുങ്കാന സർക്കാർ തുറന്നിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന് മുന്നിൽ തുഷാർ എത്തുന്നതോടെ കടുത്ത നടപടികൾ തന്നെ പ്രതീക്ഷിക്കാം. ഇതാദ്യമായല്ല ബിഡിജെഎസ് നേതാവും എസ്എൻഡിപി ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മകനുമായ തുഷാർ വെള്ളാപ്പള്ളി വിവാദത്തിൽ പെടുന്നത്. നേരത്തെ ചെക്ക് കേസിൽ തുഷാർ യുഎഇയിൽ അറസ്റ്റിലായിരുന്നു. ബിസിനസ് സംബന്ധമായി നൽകിയ 1 കോടി ദർഹത്തിനുള്ള ചെക്ക് മടങ്ങിയ കേസിലായിരുന്നു അറസ്റ്റ്.
അജ്മാൻ ജയിലിലായ തുഷാർ പ്രമുഖരുടെ ഇടപെടലിനെ തുടർന്നാണ് ജയിൽ മോചിതനായത്. ഈ സംഭവവും അന്വേഷണ സംഘം ഗൗരവമായി പരിശോധിച്ചു. മകൻ ബിജെപിക്കൊപ്പവും അച്ഛൻ സിപിഎം അനുകൂല നിലപാടുമായി ഇരട്ടത്താപ്പ് കളിക്കുന്നു എന്ന ആരോപണവും സജീവമാകുന്നുണ്ട്. News desk, Yoganadam News.
Yoganadam, Yoganadam.